Brahmaraj, B J P നേതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ബ്രഹ്മരാജ്, എങ്ങനെയാണ് ഈ കല്ലമ്പലത്തിൽ നിന്ന് തുടങ്ങി ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വേരുറപ്പിച്ചു കഴിഞ്ഞ ഈ ട്വൻ്റി ട്വൻ്റി എൻ ഡി എയിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
പ്രതീക്ഷ മോഡി സർക്കാരിന്റെ വികസന കാഴ്ചപ്പാട് തന്നെയാണ് സാബു ജേക്കബിനുമുള്ളത്. നമ്മുടെ യുവാക്കൾ മുഴുവൻ സർവീസ് മേഖലയിലേക്ക് പോവുകയാണ്. അപ്പൊ എന്തിനാ അവരുടെ ഈ അറിവും അവരുടെ എനർജിയും മുഴുവൻ സർവീസ് മേഖലയിലേക്കല്ലാതെ പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും കേരളത്തിന്റെ വളർച്ചയിൽ വലിയൊരു മാറ്റം വരുത്താൻ, വ്യവസായിക ലോകത്തും അല്ലാതെയും മാറ്റം വരുത്താൻ ഈ ട്വന്റി ട്വന്റിയുടെ വരവോടുകൂടി കുറച്ചും കൂടി അതിന്റെ സ്പീഡ് കൂട്ടും. അപ്പൊ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ തന്നെ കേരളത്തിൽ വന്നാൽ അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വികസന മേഖലയിലൊക്കെ തന്നെ വലിയ
അതെ, അദ്ദേഹം തന്നെ പറഞ്ഞത് ഈ കിഴക്കമ്പലത്തിൽ നിന്നും തുടങ്ങിയ ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനം, അതിനു മുമ്പ് കിറ്റക്സ് എന്നുള്ള വലിയ വ്യവസായ സംരംഭം, ഇതിനൊക്കെയും നാട് കടത്തുന്ന ഒരു സമീപനമാണ് ഇടത് വലത് സർക്കാരുകൾ സ്വീകരിച്ചത്. അതായത് കേരളത്തിന്റെ മണ്ണ് ഒരു വ്യാവസായിക സൗഹൃദമല്ലാതാക്കി തീർത്തത് ഈ ഇടതും വലതുമാണ്. അവിടെ വലിയ പ്രതീക്ഷയോടെയാണ് അവർ ബി ജെ പി കാണുന്നത്, എൻ ഡി എ കാണുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ നോർത്ത് ഇന്ത്യയിലെ പോലെ ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളും സാധ്യതകളും ഉള്ള സ്ഥലമാണല്ലോ കേരളം. അപ്പൊ കേരളത്തിൽ ഒരു വലിയ മുന്നേറ്റം നടത്താൻ സാധിക്കും. നമ്മുടെ കുട്ടികൾ മുഴുവൻ വിദേശത്തേക്ക് പോകുന്നു. അതിനൊക്കെ വലിയൊരു മാറ്റം വരേണ്ടതുണ്ട്. അത് ഈ ഒരു എൻ ഡി എയുടെ ശക്തമാവലും ട്വന്റി ട്വന്റി വരവോടും കൂടി വലിയൊരു വ്യത്യാസം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടക്കം കുറിക്കും. കിഴക്കമ്പലത്ത് തുടങ്ങിയത് കേരളം മുഴുവനാകാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം.
യെസ്, വളരെയധികം നന്ദി ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.